ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പാൻ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി നമ്മളൊരു മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്ത് പൊട്ടിച്ച് ബോളിലേക്ക് ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പാൻ കേക്കാട്ടോ ഇത്. വളരെ എളുപ്പത്തിൽ ഈസിയായി തയ്യാറാക്കി എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. കേക്കിന് അത്യാവശ്യം മധുരം വേണമല്ലോ, അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആഡ് ചെയ്യണം കേട്ടോ. മിക്സ് ചെയ്യണതിലാട്ടോ കാര്യമിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലാണ് പാൻ കേക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് പാല് ആഡ് ചെയ്യാം കേട്ടോ. തണുപ്പില്ലാത്ത പാല് യൂസ് ചെയ്യണം കേട്ടോ. കുറേശ്ശെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ബാക്കി ബാലൻസുള്ള പാലും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ചേർക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ട് അത്. കുട്ടികളൊക്കെ വൈകിട്ട് വരുമ്പോൾ നമുക്കത് ഈസി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. വളരെയധികം ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് മൈദപ്പൊടി ഇട്ട് ആഡ് ചെയ്യണേ. ഞാനിവിടെ രണ്ട് കയ്യിലാണ് കാണിച്ചേക്കുന്നത്, പക്ഷേ രണ്ടെല്ലാം മൂന്ന് കൈകളോളം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുന്നു കേട്ടോ. കട്ട കെട്ടാതെ നമ്മളത് ബീറ്റർ വെച്ചോ വിസ്ക് വെച്ചോ യോജിപ്പിച്ചെടുക്കാം കേട്ടോ. സ്പൂൺ വെച്ചും യോജിപ്പിച്ചെടുക്കാം. അത് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കണേ. എൻ്റെ ഇവിടെ കട്ട കെട്ടിയിട്ടുണ്ട്. ഞാനത് ബീറ്റർ വെച്ച് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. താഴെ.
ഇനി നമുക്കതിലേക്ക് ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതൊരു കട്ടിയായി പോയോ?
അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യണേ. പിന്നെ ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെൽത്തി ആയിക്കോട്ടെ എന്ന് ഓർത്താട്ടോ. സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഞാനിവിടെ കുറച്ചുകൂടി ഹെൽത്തി ആവട്ടെ എന്ന് ഓർത്ത് ഒരു സ്പൂണോളം നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓഫാക്ക്.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കത് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതാ 15 മിനിറ്റിന് ശേഷം നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
ഓഫാക്ക്.
കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി റെസിപ്പി ആട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും കേട്ടോ. ഇതാ നമ്മളത് മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ തേൻ ഒഴിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്കത് ഇഷ്ടമാവും, ട്രൈ ചെയ്ത് നോക്കണേ. ഇത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.